അവിടെ രാവിലെ ചെല്ലുമ്പോൾ അവർ വിളിക്കുന്നത് പട്ടികൾ വന്നെന്നാണ് ഞങ്ങളെ വിളിക്കുന്നത്. പട്ടികജാതി ആയതുകൊണ്ട് ഞങ്ങളെ വിളിക്കുന്നത് പട്ടികളെന്നാണ്. പട്ടികൾ വന്നിട്ടുണ്ട്, പേപ്പട്ടികൾ വന്നിട്ടുണ്ട്, ഇതാണ് ഞങ്ങളെ പറയുന്നത്. പട്ടികജാതി ആയത് ഞങ്ങളെ തെറ്റല്ല, ഞങ്ങളിപ്പം ഈ ജാതി ആയിപ്പോയത്. ഇപ്പം കുറവനും ബലയനും ആയെന്നും പറഞ്ഞ് അത് ഞങ്ങൾ ചെയ്ത തെറ്റല്ല. ഞങ്ങൾ ജനിച്ചപ്പോൾ ഇതായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ പട്ടികളാണെങ്കിലും ഞങ്ങൾ ഈ പുഴു അരിച്ചത് കൊണ്ടുവന്ന് അത് കൊണ്ടു കൊടുത്തൊരു കാലം അവർക്കുണ്ടായിരുന്നു. ആ സമയത്ത് ആ പണം വാങ്ങിയിട്ടാണ് അവർ ഈ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത് ആ പൈസ അവർ വാങ്ങിച്ചിട്ടില്ല എന്ന് പറഞ്ഞത്. വീണ്ടും കൊണ്ടുവരാൻ പറഞ്ഞു. എന്നിട്ട് അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഞങ്ങൾ ഈ കൊണ്ടു കൊടുക്കണ പൈസയെല്ലാം അക്കൗണ്ടിൽ ഇപ്പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നും ഞങ്ങളെ മക്കളെ പഠിപ്പിക്കാനോ അല്ലെങ്കിൽ ഞങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ എടുക്കാനാണ് പത്ത് ശതമാനം അതിൽ നിന്ന് പിടിച്ചിടുമായിരുന്നു ഞങ്ങൾ കൊടുക്കുന്നതിന്. അപ്പോൾ അത് പിടിച്ചിട്ടത് അതിൽ നിന്ന് ഞങ്ങളെ ഇപ്പോൾ കൂടെ ഉള്ള രജനിയുടെ മോളെ പഠിപ്പിക്കാൻ വേണ്ടി ചോദിച്ചു. അപ്പോൾ സി ഡി എസ് ആയ സിന്ധു മാഡം പറഞ്ഞു, സിന്ധു ശശി മാഡം ചോദിച്ചെന്ന്, ഇത് കണ്ടിട്ടാണോ നിങ്ങളെ മക്കളെ പഠിപ്പിക്കാൻ നിങ്ങളിരിക്കുന്നതെന്ന്. ഞങ്ങൾ പിന്നെ ഈ വരുമാനം അല്ലാതെ പിന്നെ എന്ത് വരുമാനം കണ്ടിട്ടാണ് ഞങ്ങളെ മക്കളെ പഠിപ്പിക്കാൻ ഞങ്ങളിരിക്കുന്നത്? ഞങ്ങൾക്ക് ഈ ഒരു വരുമാനമേ ഉള്ളൂ. എന്നിട്ട് ചോദിച്ച ചോദ്യമാണ് അവിടെ ഇരിക്കുന്നവർ ചോദിക്കും, ഇതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ മക്കളെ വിറ്റ് നിങ്ങൾ കടങ്ങളുണ്ടെങ്കിൽ തീർക്കണമെന്ന്. അപ്പം ഞങ്ങൾ ഈ പാവപ്പെട്ടവരായത് കൊണ്ടാണ് ഇങ്ങനെ ചോദിക്കുന്നത്. ഈ എന്ന് വെച്ചാൽ ഈ താഴ്ന്ന ജാതി ആയതുകൊണ്ടാണ് ഞങ്ങളുടെ അടുത്ത് ചോദിക്കുന്നത്, പറയുന്നത്. നിങ്ങൾ പോയി നിങ്ങൾ ഒന്നീ ഞങ്ങൾ പോയി അങ്ങനെ പോയി നടന്ന് ഞങ്ങൾ പണം ഉണ്ടാക്കി ഈ കടങ്ങൾ തീർക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങളെ മക്കളെ വിൽക്കണമെന്ന്. ഞങ്ങളെ മക്കളെ വിൽക്കാനല്ല ഞങ്ങളിങ്ങനെ കഷ്ടപ്പെടുന്നത്. രാവിലെ ഏഴ് മണിക്ക് എട്ട് മണിക്ക് ഇറങ്ങിയ രാത്രി വരെ കിടന്ന് കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങൾ ചെല്ലണത്. പൊടി മക്കളെ ഇട്ടിട്ടാണ് ഞങ്ങൾ ഈ കിടന്ന് കഷ്ടപ്പെടുന്നത്.